പഴയ തുണികൾ ശേഖരിക്കാനെന്ന വ്യാജേന വീടുകളിലെത്തി കവർച്ച നടത്തുന്ന 45-ഓളം പേരടങ്ങുന്ന സംഘത്തിലെ യുവതികളടക്കം നാല് പേർ പോലീസിന്റെ പിടിയിലായി. കോട്ടയത്താണ് സംഭവം. തമിഴ്നാട് തിരുനെൽവേലി കളത്ത് സ്ട്രീറ്റിൽ ജയറാം, ഭാര്യ നാഗവല്ലി, മധുരൈ നാഗമലയ്ക്കത്ത് തങ്കപ്പാടി, ഭാര്യ വല്ലി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അന്വേഷണത്തിനിടയിൽ ഒപ്പമുണ്ടായിരുന്ന പലരും ഓടി രക്ഷപ്പെട്ടു. 45 പേരടങ്ങുന്ന വമ്പൻ സംഘമാണ് കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പഴയ തുണി ശേഖരിക്കാനെന്ന വ്യാജേനയാണ് ഇവർ വീടുകളിലെത്തുക. കാര്യം പറഞ്ഞു നിൽക്കുന്നതിനിടയിൽ സംഘത്തിലെ മൂന്നോ നാലോ ആളുകൾ ഒന്നിച്ചു ചേർന്ന ശേഷം ഒരാളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് രീതി. സ്വർണം കൂടുതലുള്ള ഒരാളെ കണ്ടെത്തും. തുടർന്ന് ഒരാൾ സ്വർണം കവരും. സംഘത്തിലെ ആണുങ്ങളാണ് മോഷണം മുതൽ വിൽക്കുക. ജനക്കൂട്ടമുള്ളിടത്തും ഇവർ സംഘമായെത്തി മോഷണം നടത്തി വരികയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മോഷണം തുടങ്ങിയ ഇവർ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ മോഷ്ടാക്കളുടെ ലിസ്റ്റിലുണ്ട്. ഈ നാലുപേരെ കൂടാതെ സംഘങ്ങളിലേറെയും പേർ ദമ്പതിമാരാണെന്നാണ് സൂചന. MALAYALAM TELEVISION, Kottayam.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.